ഉത്തർപ്രദേശിലെ മുസാഫർനഗർ ജില്ലയിൽ മസ്ജിദുകളിൽ നിന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ നീക്കം ചെയ്തത് നാൽപ്പത് ഉച്ചഭാഷിണികൾ. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ പാലിച്ചാണ് നടപടി സ്വീകരിച്ചതെന്നും മതപരമായ സ്ഥലങ്ങളിൽ ഉയർന്ന ഡെസിബലിൽ പ്ലേ ചെയ്യുന്ന എല്ലാ ഉച്ചഭാഷിണികളും നീക്കം ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഒരു മതസ്ഥലത്തും ഉച്ചഭാഷിണികൾ ഇരുപത് ഡെസിബലിൽ കൂടരുതെന്ന് സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് ഈ നടപടി. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ മുസാഫർനഗർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഉച്ചഭാഷിണികൾക്കെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും വിധത്തിലാണ് ഈ ലൗഡ് സ്പീക്കർ സ്ഥാപിച്ചിരുന്നത്. ഈ ലൗഡ് സ്പീക്കറുകളെല്ലാം നീക്കം ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. നിയമങ്ങൾക്ക് വിരുദ്ധമായി സ്ഥാപിച്ചിട്ടുള്ള എല്ലാ ലൗഡ് സ്പീക്കറുകളും ആരാധനാലയങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഉത്തരവിട്ടിട്ടുണ്ട്. ഇരുപത് ഡെസിബലിൽ കൂടുതൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന എല്ലാ ലൗഡ് സ്പീക്കറുകൾക്കെതിരെയും സുപ്രീം കോടതി വിധിപ്രകാരം നടപടിയെടുക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് മുസാഫർനഗർ സിറ്റി കോർപ്പറേഷൻ ഓഫീസർ സിദ്ധാർത്ഥ് മിശ്ര പറഞ്ഞു. അതേസമയം ഈ വർഷം ജനുവരിയിൽ ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ലെന്ന് ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. Mumbai and Maharashtra police act പ്രകാരം ശബ്ദ മലിനീകരണ നിയമങ്ങളും പരിസ്ഥിതി സംരക്ഷണ നിയമവും നടപ്പിലാക്കാൻ പോലീസിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. മതം നോക്കാതെ ഡെസിബൽ ലെവൽ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ജസ്റ്റിസുമാരായ A S Gadkari, S C Chandek എന്നിവരുടെ ബെഞ്ച് മഹാരാഷ്ട്ര സർക്കാരിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അസഹനീയവും ശല്യവുമാവുന്ന ഉച്ചഭാഷിണികളെ കുറിച്ച് പൊതുവെ ആളുകൾ പരാതിപ്പെടാറില്ലെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. പരാതിക്കാരൻ ആരെന്ന് പറഞ്ഞ് തിരിച്ചറിയപ്പെടാത്ത വിധം തന്നെ ഇത്തരത്തിൽ പരാതികളിൽ പോലീസ് നടപടിയെടുക്കണം. പരാതിക്കാരെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രചരണം ഉണ്ടാവാതിരിക്കാൻ പോലീസ് ശ്രദ്ധിക്കണമെന്ന് ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ശബ്ദത്തിന്റെ തോത് പരിശോധിക്കാൻ ഡെസിബൽ ലെവൽ അളക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ സർക്കാർ പോലീസിനോട് നിർദ്ദേശിക്കണമെന്നും ബെഞ്ച് ഉത്തരവിട്ടു. ശബ്ദമലിനീകരണ നിയമത്തിലെ വ്യവസ്ഥകൾ ആവർത്തിച്ച് ലംഘിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് നൽകിയിട്ടുള്ള അനുമതികൾ പിൻവലിക്കണമെന്ന് ബെഞ്ച് ഊന്നി പറഞ്ഞു. കുർളയിലെ ചുനടാബട്ടിലും നെഹ്റു നഗറിലും നിരവധി മസ്ജിദുകളും മദ്രസകളും ഉണ്ടെന്നും അവ ലൗഡ് സ്പീക്കറുകളും ആംപ്ലിഫയറുകളും സ്ഥാപിച്ചിട്ടുണ്ടെന്നും അവയിൽ നിന്നുള്ള ശബ്ദം അസഹനീയമാണെന്നും Jago Nehru Nagar residents welfare association സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഇരുഭാഗത്തെയും വാദങ്ങൾ കേട്ട ബെഞ്ച് മുംബൈ ഒരു കോസ്മോപൊളിറ്റൻ നഗരമാണെന്നും നഗരത്തിൽ എല്ലാ ഭാഗങ്ങളിലും വിവിധ മതവിശ്വാസികളുണ്ടെന്നും വ്യക്തമാക്കി. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെ അവിഭാജ്യ ഘടകമല്ലെന്ന് നിരീക്ഷിച്ച കോടതി ശബ്ദമലിനീകരണം എവിടെ ഉണ്ടാവുകയാണെങ്കിലും നടപടിയെടുക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചു. കൂടാതെ അലഹാബാദ് പള്ളികളിലെ ഉച്ചഭാഷിണി ഉപയോഗം മതമൗലിക അവകാശമല്ലെന്ന് പറഞ്ഞിരുന്നു അലഹാബാദ് കോടതി. മുസ്ലിം പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി കോടതി തള്ളുകയും ചെയ്തിരുന്നു. മുസ്ലിം പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് ഭരണഘടനാപരമായ അവകാശമില്ലെന്നാണ് നിയമം വ്യക്തമാക്കുന്നതെന്നും ഹൈക്കോടതി വിശദീകരിച്ചിരുന്നു. Web desk Karma News.